ഇന്ത്യയുടെ ജനാധിപത്യശക്തി വിളിച്ചോതി ജൂൺ 9-ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം എൻ.ഡി.എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. എൻ.ഡി.എയ്ക്ക് 300-ൽ കൂടുതൽ എംപിമാരുടെ പിന്തുണ ഉറപ്പായെന്നാണ് സൂചന. ഏഴ് സ്വതന്ത്രരും എസ്.കെ.എം, സൊറാം പീപ്പിൾസ് ഫ്രണ്ട്, മേഘാലയയിൽ നിന്നുള്ള വി.പി.പി എന്നീ പാർട്ടികൾ എൻ.ഡി.എയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചെന്നാണ് അറിയുന്നത്. ഒരു സീറ്റുള്ള പഴയ സഖ്യകക്ഷി ശിരോമണി അകാലിദളിനോടും പിന്തുണ തേടിയിട്ടുണ്ട്. എൻ.ഡി.എ പാർലമെന്ററി യോഗം പാർലമെന്റിൽ ചേർന്ന് മോദിയെ നേതാവായി തെരഞ്ഞെടുത്തു. ഈ യോഗത്തിൽ എംപിമാർക്ക് പുറമെ ബിജെപി മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, സംസ്ഥാന അധ്യക്ഷന്മാർ എന്നിവരും പങ്കെടുക്കും. തുടർന്ന് നേതാക്കൾക്കൊപ്പം മോദി രാഷ്ട്രപതിയെ സന്ദർശിച്ച് സർക്കാരിന് അവകാശവാദം ഉന്നയിക്കും. ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്ന സത്യപ്രതിജ്ഞയ്ക്ക് രാഷ്ട്രപതി ഭവൻ വേദിയാകുമെന്നാണ് സൂചന. വൈകുന്നേരം 6 മണിക്കു ശേഷമായിരിക്കും ചടങ്ങ്. ഏതാനും സഖ്യകക്ഷി മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. 8000-ത്തോളം അതിഥികൾ ഉണ്ടാകും. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹൽ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ തുടങ്ങിയവർ പങ്കെടുക്കും. ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നൌ തുടങ്ങിയവർക്കും ക്ഷണമുണ്ട്. അതിപ്രധാന വകുപ്പുകൾ കൈവിടില്ല. ആഭ്യന്തരം, പ്രതിരോധം, ധനകാര്യം, റെയിൽവേ, വിദേശകാര്യം, നിയമം, IT, പ്രതിരോധം തുടങ്ങിയ അതിപ്രധാനമായ വകുപ്പുകളിൽ ക്യാബിനറ്റ് റാങ്ക് സഖ്യകക്ഷികൾക്ക് നൽകാനാകില്ലെന്ന് ബിജെപി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അടിസ്ഥാന വികസനം, ക്ഷേമം, കാർഷിക വകുപ്പുകൾ വിട്ടുനൽകുന്നതിലും ബിജെപിക്ക് വിഷമമുണ്ട്. സിവിൽ ഏവിയേഷൻ, സ്റ്റീൽ വകുപ്പുകൾ ടിഡിപിക്കും ഗ്രാമവികസനം, പഞ്ചായത്തീരാജ് ജെഡിയുവിനും ഘനവ്യവസായം ശിവസേനയ്ക്കും ലഭിച്ചേക്കും. എൽജെപി, ജനസേന, എച്ച്എഎം, അപ്നാദൾ തുടങ്ങിയ കക്ഷികൾക്ക് ഓരോ മന്ത്രിസ്ഥാനവും നൽകിയേക്കും. എൽജെപി നേതാവ് ചിരാഗ് പസ്വാൻ പിതാവ് രാംവിലാസ് പസ്വാൻ കൈകാര്യം ചെയ്ത ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ, കൃഷി, ജലശക്തി, ഗ്രാമവികസനം തുടങ്ങിയ വകുപ്പുകളും ബീഹാറിന് പ്രത്യേക പദവിയും വേണമെന്ന നിലപാടിലാണ് ജെഡിയുടെ വിലപേശൽ. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, 3 ക്യാബിനറ്റ് റാങ്ക് അടക്കം 4 മന്ത്രിമാർ എന്നതാണ് ടിഡിപിയുടെ ആവശ്യം. റോഡ് ഗതാഗതം, ഗ്രാമവികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിട നഗരകാര്യം, കൃഷി, ജലശക്തി, IT and telecom, ധനകാര്യത്തിൽ സഹമന്ത്രി സ്ഥാനം എന്നിവയാണ് ചോദിച്ചിരിക്കുന്നത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവിയും തലസ്ഥാനമായ അമരാവതിക്ക് പ്രത്യേക സഹായവും വേണം. 2019-ൽ 303 സീറ്റുകൾ നേടിയായിരുന്നു മോദി സർക്കാരിന് ഭരണ തുടർച്ച ലഭിച്ചത്. 2014-ൽ തനിച്ച് 282 സീറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി ആകെ ലഭിച്ചത് വെറും 240 സീറ്റുകളാണ്. ഇതോടെ ഭരിക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ പിന്തുണ ബിജെപിക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. എൻഡിഎയിൽ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കിയ തെലുങ്കുദേശം പാർട്ടിയുടെയും നിതീഷ് കുമാറിന്റെ ജെഡിയുവിന്റെയും നിലപാട് ഈ ഘട്ടത്തിൽ നിർണായകമാകും. ഇരു പാർട്ടികളും ചേർന്ന് 28 സീറ്റാണ് ഉള്ളത്. ഫലം വന്നതിന് പിന്നാലെ തന്നെ ഇരുവരുടെയും പിന്തുണ നേടി അമിത്ഷാ ബന്ധപ്പെട്ടിരുന്നു. അതേസമയം സർക്കാർ രൂപീകരണ സാധ്യതകൾ ഇന്ത്യാ സഖ്യവും തേടുന്നുണ്ട്. പ്രതിപക്ഷ സഖ്യവും ഇരു പാർട്ടികളെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യാ സഖ്യത്തിലെ മുതിർന്ന നേതാവായ ശരത് പവാർ ഇരുവരുമായി ചർച്ച നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ടിഡിപിയെയും ജെഡിയുവിനെയും കൂടെ നിർത്താനുള്ള തീവ്ര ശ്രമങ്ങളാണ് എൻഡിഎ നടത്തുന്നത്. സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും തുടർച്ചയായി അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രിയാണ് മോദി. ഹാട്രിക് വിജയം ആഘോഷമാക്കുമ്പോഴും തനിച്ച് ഭൂരിപക്ഷമില്ല എന്നത് ബിജെപി കേന്ദ്രങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്. News desk, Keralakaumudi.